പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനം രാജ്യത്തോടും സംസ്ഥാനത്തെ ജനങ്ങളോടുമുള്ള വെല്ലുവിളിയെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചത് സി പി ഐയുടെ ഇടപെടൽ കൊണ്ടല്ല. ചില മത തീവ്രവാദ മൗലികവാദ സംഘടനകളുടെ തീട്ടൂരത്തിന് സർക്കാർ വഴങ്ങുകയായിരുന്നുവെന്നും എം ടി രമേശ് ആരോപിച്ചു.
സി പി ഐ ഒരു കവചം മാത്രമാണ്. മത തീവ്രവാദ സംഘടനകളുടെയും മതമൗലികവാദ സംഘടനയും ഭീഷണിയെ ഭയപ്പെട്ടുകൊണ്ടാണ് ഈ തീരുമാനമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ സത്യത്തിൽ ഈ കാര്യത്തിൽ സി പി ഐ അല്ല ഗവൺമെന്റ് ഭയന്നത്. പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള മറ്റാനുകൂല്യങ്ങളും കേരളത്തിൽ നിഷേധിക്കപ്പെടും. ധാരണാപത്രം ഒപ്പിടാൻ തീരുമാനിച്ചു. ഇതെല്ലാം പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ. അല്ലാതെ ശിവൻകുട്ടിയെ പോലുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം വെറുതെ പറയില്ലല്ലോ. പിന്നെ ഒന്ന് നേരെ വിരട്ടി വിളിക്കുമ്പോൾ എങ്ങനെയാ കുഴപ്പം വരിക? സംസ്ഥാന സർക്കാരിന്റെ ഈ ഈ ഇത്തരം നിലപാട് കൊണ്ട് നഷ്ടമാകുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യമാണ്.